മാർത്തോമ ചെറിയ പള്ളിയുടെ ആഭിമുഖ്യത്തിൽ Carol Night two K two five നടത്തപ്പെട്ടു. കരോൾ നൈറ്റിന്റെ ഉദ്ഘാടനം മേഖലാ മെത്രോപ്പൊലിത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി നിർവഹിച്ചു.
മാർത്തോമ ചെറിയ പള്ളിയുടെ ആഭിമുഖ്യത്തിൽ പള്ളിയിലെ ഭക്തസംഘടനകൾ, കുടുംബ യൂണിറ്റുകൾ, പള്ളിവക സ്ഥാപനങ്ങൾ എന്നിവ ചേർന്നാണ് Carol Night two K two five സംഘടിപ്പിച്ചത്. കരോൾ നൈറ്റിന്റെ ഉദ്ഘാടനം മേഖലാ മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി നിർവഹിച്ചു.
കാണുന്നു വെളിവിയടിയ അഖിലാധാരമതാം വെളിവും നീ.
മാലാഖമാർ അറിയിച്ച സദ്വാർത്ത പോലെ നമ്മളും സദ്വാർത്ത വാഹകർ ആയി തീരണമെന്ന് തിരുമേനി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഈ ക്രിസ്മസ് വെറുതെ ആഘോഷിച്ച് ഒരു തിരുപ്പിറവിയുടെ വാർത്ത മാത്രം പറയാനുള്ളതല്ലെന്ന് നമുക്കറിയാം. ഇവിടെ സാന്തമാരായിട്ട് വന്ന് കുപ്പായമിട്ട് കുഞ്ഞുങ്ങൾ ആടിപ്പാടുമ്പോൾ മറ്റൊരു സാന്തയായി മാറാനായിട്ട് കുട്ടികൾ ആഗ്രഹിക്കുന്നു. ഇവിടെ മാലാഖയായി വന്ന് കുഞ്ഞുങ്ങൾ ചിറകുകൾ കെട്ടി അവർ ആടുമ്പോൾ മാലാഖയ്ക്ക് പകരം ഭൂമിയിൽ മറ്റു മാലാഖമാരാകാൻ വേണ്ടി അവർ ആഗ്രഹിക്കുന്നു.
പള്ളിയങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലായിരുന്നു കരോൾ നൈറ്റ് നടത്തപ്പെട്ടത്. പള്ളിവികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി, സഹവികാരിമാർ, തന്നാണ്ട് ട്രസ്റ്റിമാരായ K K Joseph, Aby Chelatt, working committee അംഗങ്ങൾ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ കരോൾ നൈറ്റിന് നേതൃത്വം നൽകി. News desk, K C V News.